ഫ്രിഡ്ജുകളുടെ ബാക്കിൽ വെള്ളം നിൽക്കുന്ന ട്രേ ഉണ്ടല്ലോ, വേസ്റ്റ് വെള്ളം വരുന്നത്, അത് പലർക്കും ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലർക്കത് ഓപ്പൺ ഏരിയയിലായിരിക്കും, ചിലർക്കതൊരു പ്രത്യേക സ്പേസിലത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് എടുത്തിട്ട് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ക്ലീനാക്കാൻ, വെള്ളം കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് RO ഫിൽറ്ററിൻ്റെ ഒരു പൈപ്പ്, ഒരു വാൾവ്, ഒരു ത്രെഡുള്ളൊരു എൽബോ, പിന്നെ ഒരു 2 സൈഡ് എൽബോ ആണ്. അത് ഇല്ലെങ്കിൽ നമുക്ക് വാൾവ്, അത് ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കാം, ഏതെങ്കിലും ഒരെണ്ണം മതി. പിന്നെ നമ്മുടെ ആ ബാക്കിലത്തെ ട്രേയിൽ ഹോൾ ചെയ്തിട്ട് ത്രെഡ് ഇടാൻ വേണ്ടിയിട്ട് ത്രെഡ് ടൈപ്പ് ഒരു ടാപ്പ് ചെയ്യണ ബിറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഹോൾ ചെയ്തിട്ട് MCയിൽ വെച്ചിട്ട് അടച്ചാലും മതി. അപ്പോൾ അതിനൊരു ഡ്രില്ല് നമ്മൾ ഫസ്റ്റ് ചെയ്യണം, ഒരു പൈലറ്റ് ഹോൾ ചെയ്യണം. ട്രേൻ്റെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സെക്ഷനൊക്കെ ആയിട്ടായിരിക്കും വെള്ളം നിൽക്കുക. ഒരു ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കും കൂടി നിറഞ്ഞു പോകുന്ന രീതിയിലാവും. അപ്പോൾ അതിന് ഇടയിലുള്ള പാർട്ടീഷന് ആദ്യം കട്ട് ചെയ്തിട്ട് എല്ലാം ഒരൊറ്റ പീസാക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ പുറത്തേക്ക് വെള്ളം എടുക്കാനുള്ളത് ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ മൂന്നിലും ചെയ്യേണ്ടി വരും. ഹോള് റെഡി ആയിട്ടുണ്ട്, ത്രെഡിങ് ടൈപ്പ് ഹോള് റെഡി ആയിട്ടുണ്ട്. അതിലൊരു അബദ്ധം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾ ചെയ്തതിന് ശേഷമാണ് തോന്നിയത് എനിക്ക് അത് താഴത്ത് ചെയ്താൽ മതിയായിരുന്നു എന്ന്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹോൾ ചെയ്തതിൻ്റെ താഴത്ത് കുറച്ച് ഭാഗത്ത് വെള്ളം മുഴുവനായിട്ട് വരില്ല. ഇതുപോലെ ഓപ്പണായിട്ടിരിക്കുന്ന ഭാഗത്ത് ഫ്രിഡ്ജിരിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ആവശ്യം കൂടുതൽ വരില്ല, നീക്കിയിട്ട് എടുക്കാൻ പറ്റും. അതായത് ഉള്ളിലേക്ക് കയറിയിട്ട് പെട്ടെന്ന് പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത ടൈപ്പ് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടാവില്ല, അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.